നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്നത് തണ്ണിത്തോട് നിന്ന് വരുന്ന വഴിക്ക് അടവിക്ക് പോകുന്ന റൂട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നിരന്തരം ഫോറസ്റ്റ് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. മലയോര കർഷകരെ റിലേറ്റ് ചെയ്തിട്ട് പല പല വിധത്തിലുള്ള. അപ്പോൾ എന്തായാലും പശ്ചിമഘട്ട മേഖലയുടെ ഒരു പ്രധാന സ്ഥലമായ തണ്ണിത്തോട്ടിലെ അടവിക്ക് പോകുന്ന റൂട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ വിഷയമുണ്ട്. വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഖാക്കന്മാരോട് തന്നെ ചോദിക്കാം, എന്താണ് സഖാവെ ഇവിടെ നടന്ന ഒരു വിഷയം, അതിനെപ്പറ്റി ആസ്പദമായിട്ടൊന്ന് പറയാമോ?
നമ്മുടെ അടവി ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ എക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന തൊഴിലാളികൾ ഈ സമീപ കാലത്ത് CITUവിൻ്റെ നേതൃത്വത്തിൽ ഒരു യൂണിയൻ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് CITUവിൻ്റെ ഒരു പതാക അവിടെ വഴിയോരത്തുയർത്തി. ആ പതാക കോന്നി റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കരുതിക്കൂട്ടി ആ കൊടിമരം നശിപ്പിച്ചു. ആ കൊടിമരം നശിപ്പിച്ചത് നിയമവിരുദ്ധമാണ്. അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ഡിപ്പാർട്ട്മെൻറ്റ് ശക്തമായി നടപടി സ്വീകരിക്കണം. ഇവിടെ റിസർവ് വനത്തിലല്ല ഞങ്ങൾ പതാക ഉയർത്തിയിട്ടുള്ളത്. ഇവിടെ റിസർവ് വനത്തിന് പുറത്ത് തേക്ക് പ്ലാന്റേഷനാണ് അതിൻ്റെ ഭാഗമുള്ളത്. ആ പിന്നെ ഭൂമിയിൽ കൂടെ തന്നെ 220 kV KSEBയുടെ ലൈനും പോകുന്നുണ്ട്. അതേപോലെ ഗ്രാമപഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ മുണ്ടോമൊഴി മണ്ണീർ റോഡുണ്ട്. ആ റോഡിൻ്റെ വക്കത്താണ് ഞങ്ങൾ ഈ പതാക ഉയർത്തിയിട്ടുള്ളത്. തികച്ചും നിയമവിരുദ്ധമായ നടപടിയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കാണിച്ചിട്ടുള്ളത്. അത് മര്യാദകെട്ട ഒരു പരിപാടിയാണ്. എക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾക്ക് ന്യായമായ ശമ്പളം കൊടുക്കുന്നില്ല. എക്കോ ടൂറിസം വികസിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനം നടക്കുന്നില്ല. പല രൂപത്തിൽ എക്കോ ടൂറിസത്തെ പുറകോട്ടടിപ്പിക്കുന്ന സമീപനമാണ് ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാർ നടത്തുന്നത്. ഇപ്പോൾ യൂണിയൻ രൂപീകരിച്ചപ്പോൾ ഈ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് മനസ്സിലായിക്കൊണ്ടാണ് ഇതിനെ അംഗീകരിക്കാത്ത ചില ഉദ്യോഗസ്ഥന്മാർ ഈ പതാക നശിപ്പിച്ചിട്ടുള്ളത്. ഈ പതാക നശിപ്പിച്ച് നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധ നടപടി ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കത്തില്ല. ആ സ്ഥാനത്ത് തന്നെ ഞങ്ങൾ CITUവിൻ്റെ കൊടിമരവും പതാക ഉയർത്തും എന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. യാതൊരു സംശയവും ഇക്കാര്യത്തെ സംബന്ധിച്ചില്ല. സർവീസ് സംഘടനകൾക്കും തൊഴിലാളി സംഘടനകൾക്കും അവിടെ സങ്കേതങ്ങളിലെ ബോർഡും അതുപോലെ കൊടിമരവും പ്രദർശിപ്പിക്കാൻ അനുവാദമുണ്ട്. ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസിനകത്ത് അവരുടെ സംഘടനയ്ക്ക് നാട്ടിൽ ഞങ്ങളെതിരല്ല. പക്ഷേ ഇത് എക്കോ ടൂറിസത്തിന് പുറത്താണ്. പുറത്ത് അവരുടെ അധികാരമൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഫോറസ്റ്റ് വനത്തിനകത്ത് ഉപയോഗം നടത്തിയ അധികാരം ഉപയോഗിച്ചാൽ മതി. മര്യാദകെട്ട പണിയാണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കാണിച്ചിട്ടുള്ളത്. അതിന് DFO നടപടി സ്വീകരിക്കണം. ഈ പ്രശ്നത്തെ സംബന്ധിച്ച് DFO ആയിട്ടും കോന്നി റേഞ്ച് ഓഫീസറോട് ഞങ്ങൾ സംസാരിച്ചാണ്. MLA, ഇവിടുത്തെ MLA Jenish Kumar സംസാരിച്ചാണ്. അന്നേരം ഒന്നും അടിയന്തരമായിട്ട് എടുത്ത് മാറ്റാൻ പറഞ്ഞില്ല. ഈ പ്രശ്നം ചർച്ചയ്ക്കൂടെ പരിഹരിക്കാമെന്നുള്ള ഒരു സമീപനം സ്വീകരിച്ച് ട്രേഡ് യൂണിയൻ നേതൃത്വം MLA DFO ഒക്കെ നിൽക്കുമ്പോഴാണ് ധിക്കാരത്തോടുകൂടി ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഈ മര്യാദ പണി കാണിച്ചിട്ടുള്ളത്. ഇതിവിടെ പല കാര്യങ്ങളും നിരപരാധികളെ വേട്ടയാടുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവിടെ വനത്തിലെ ഉദ്യോഗസ്ഥന്മാരാണെന്ന് പറഞ്ഞ് എന്ത് തെമ്മാടിത്തരവും കാണിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെ ശക്തിയുക്തം ഞങ്ങൾ CITU എതിർക്കും. അതിനെ ചെറുത്ത് ഞങ്ങൾ തോൽപ്പിച്ചിരിക്കും.
ഇവിടെ കാലങ്ങളായിട്ടുള്ളതാണ് നമ്മുടെ ഈ മണ്ണിറ തലമാനം ക്ഷേത്രത്തിന്റെ board, saint George Malankara Syrian Catholic ചർച്ചിന്റെ board, പിന്നെ കത്തോലിക്ക ചർച്ച് വേറെ ബോർഡുണ്ട്.
ക്ഷേത്രത്തിന് board,
അങ്ങനെ ഇന്ന് വെയിറ്റ് ഷെഡ്.
അതുപോലെ വെയിറ്റിംഗ് ഷെഡ്
അപ്പം ഇന്നലെ ഈ ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ വെയിറ്റ് ഷെഡ് ഉൾപ്പെടെ ഇതെല്ലാം പൊളിച്ചുകൊണ്ട് പോകണമെന്നാണ് പറയുന്നത്.
പറയുന്നത്.
ഇവിടെ കാലങ്ങളായി ഈ തണ്ണിത്തോട്ടിലെ ഒരു മലയോര പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഇവിടെ ഈ വെയിറ്റ് ഷെഡ് എന്ന് പറയുന്നത് ഒട്ടനവധി ആളുകളുടെ ആശ്രയം. ഒരു മഴ പെയ്താൽ പെട്ടെന്ന് കയറിയിരിക്കുവാനുള്ള ഒരു തണ്ണിത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ മുണ്ടോമൊഴി വെയിറ്റ് ഷെഡ് എന്ന് പറയുന്ന വെയിറ്റ് ഷെഡാണ്. അതുപോലും ഇവിടെ പറ്റില്ല എന്നാണ് ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ ഇത് ധാർഷ്ട്യം എന്നുള്ളതാണ്.
ഉദ്യോഗസ്ഥന്മാരുടെ ഒരു
എല്ലാവരും അല്ല, ചില ആളുകളാണ് ഇതിന് മോശപ്പെട്ട സമീപനങ്ങൾ സ്വീകരിക്കുന്നത്. ഇത് ഇന്നലെ തന്നെ CITU പോലുള്ള ഒരു സംഘടനയുടെ കൊടിമരം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ പറയുകയാണ്, ഞങ്ങൾക്ക് നിയമം മേളിൽ നിന്ന് കിട്ടി. എവിടുന്ന് കിട്ടി? ഞങ്ങൾക്ക് മേളിൽ നിന്ന് ഓർഡർ കിട്ടി, ആരും കൊടുത്തിട്ടില്ല. DFO ഇത് അറിഞ്ഞിട്ടില്ല, റേഞ്ച് ഓഫീസർ അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് എല്ലാം എടുത്തു മാറ്റണം? ഈ പറയുന്ന ക്ഷേത്രത്തിൻ്റെയും പള്ളിയുടെയും എല്ലാം ബോർഡ് കാലങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്നതാണ്. ഇതൊക്കെ ഞങ്ങൾക്കൊക്കെ അറിവുള്ളപ്പോൾ മുതൽ ഇവിടെ ഇരിക്കുന്ന ഈ ബോർഡ് എടുത്തു മാറ്റണമെന്ന് പറയുന്നത് എന്ത് നെറികെട്ട സമീപനമാണിത്. ഇത് ഒരു കാരണവശാലും നമ്മൾ അംഗീകരിക്കത്തില്ല. ഈ ബോർഡുകളെല്ലാം തന്നെ ഇവിടെ കാണും. ഇതെങ്ങും കൊണ്ടുപോകാൻ ഒരാളെ ഞങ്ങൾ അനുവദിക്കത്തില്ല.
നെഞ്ചത്തെ കൊടി നാട്ടാൻ ഞങ്ങൾക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ആ ഇന്നലെ നീ ഊരിയ കൊടിയുണ്ടല്ലോ, ആ ഊരിയ നിന്റെ കൈയുണ്ടല്ലോ, ആ കൈ ഞാൻ വെട്ടിയെടുക്കും. നീ എടുത്തു, നീ ഇത് വെച്ചിട്ട് കേസെടുത്തു. പക്ഷേ ഒരു കാര്യം നീ ചിന്തിച്ചോണം, നീയൊക്കെ കാണിക്കുന്ന നെറികേട് വരും ദിവസങ്ങളിൽ ഞങ്ങൾ തുറന്നു കാട്ടാൻ പോവാ. ഞങ്ങൾക്ക് തുറന്നു കാട്ടിയേ മതിയാവത്തുള്ളൂ. ഇവിടെ വലിയ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അഴിമതി എങ്ങനെ മറച്ചു വെക്കാമെന്നുള്ളതാണ് ആ കൊടിയെടുത്തതിന്റെ ഭാഗം. അത് കഴിഞ്ഞപ്പോ കൊണ്ട് കൊടുക്കുക. ഇവിടെ പരിപാവനമായിട്ടുള്ള തലമാനം ക്ഷേത്രം, പരിപാവനമായിട്ടുള്ള പള്ളികൾ, ആ പള്ളികളുടെ എല്ലാം ബോർഡ് എടുത്ത് മാറ്റണമെന്ന് ഇന്നലെ ഒരു ഓർഡർ അടിച്ചുകൊണ്ട് കൊടുക്കുക. എന്ത് നെറികേടായി കാണിക്കുന്നത്? എന്ത് ഓർഡറാ? ആരോടായി ഓർഡറും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്? ഓർഡറൊക്കെ ആയിക്കോട്ടെ, ഈ പറയുന്ന ഉദ്യോഗസ്ഥർ അറിയണ്ടേ? DFO അറിയുന്നു, എനിക്കറിയില്ല. റേഞ്ച് ഓഫീസർ പറയുന്നു, എനിക്കറിയില്ല. പിന്നെ മനോജിനെ ജനിപ്പിച്ച നിന്റെ വീട്ടിൽ നിന്നാണോ ഈ പറയുന്ന ഓർഡർ അടിച്ചു തന്നിരിക്കുന്നത്? അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പ്രിയപ്പെട്ട സഖാക്കൾ സംസാരിക്കും. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ കാടിന്റെ സേവകരാണെങ്കിൽ ആ കാട് സേവിച്ചോണം. നാട്ടിലിറങ്ങി സേവിക്കാൻ വന്നാൽ വിവരമറിയുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. മനോജ് ബുള്ളറ്റിൽ ഇങ്ങോട്ട് വരുന്നല്ലോ, ഇതിനകത്തേക്ക് വന്ന് കയറുമല്ലോ. ആ കയറുന്നതിന് മുമ്പ് വന്നു കഴിഞ്ഞിട്ടാണല്ലോ യൂണിഫോം ഇടുന്നത്. യൂണിഫോമത്തിൽ കയറി തല്ലാത്തത് ഇടതുപക്ഷ പ്രസ്ഥാനം ഈ കേരളത്തിന്റെ മണ്ണിലുള്ളത് കൊണ്ട്, ഭരിക്കുന്നത് കൊണ്ട്. ഞങ്ങൾ സമാധാനപരമായി സമരങ്ങളും പോരാട്ടങ്ങളും സംഘടനയും രൂപീകരിക്കും. അതിനെതിരെ മെക്കിടാൻ വന്നാൽ ഈ പറയുന്ന യൂണിഫോം ഇടുന്ന സമയമല്ലാതെ സമയമുണ്ട്, കൈകാര്യം ചെയ്യേണ്ടി വരും നിന്നെ. അതുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ പോകുന്നില്ല.
വസ്തുതകളെ സംബന്ധിച്ച് പ്രവീൺ ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു.
ഞങ്ങൾ വിനോദസഞ്ചാരികൾക്കോ വിനോദസഞ്ചാരത്തിൻ്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിനോ എതിരല്ല. എക്കോ ടൂറിസം നമ്മുടെ രാജ്യത്തെയും കേരളത്തിലെയും ഗവൺമെൻറ് അംഗീകരിച്ച് പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥകൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് ടൂറിസം പോകണമെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. കുറേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ വനമോ വന്യജീവിയെയോ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയോ സംരക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വനത്തിൻ്റെ പരിസര പ്രദേശത്ത് അധിവസിക്കുന്ന ജനങ്ങളുടെ സഹകരണത്തോടുകൂടി, അവരുടെ പിന്തുണയോടുകൂടി വനത്തെയും വന്യജീവിയെയും സംരക്ഷിക്കുന്നതിനും ടൂറിസം സാധ്യതയുള്ള മേഖലകളിൽ ആ പ്രദേശത്തെ ജീവനക്കാർക്കും തൊഴിലാളികൾക്കും നാട്ടുകാർക്കും പ്രയോജനപ്രദമായ വരുമാനം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് ഇക്കോ ടൂറിസം പദ്ധതി വിപുലീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ചില പ്രദേശത്ത് വനം വകുപ്പിൻ്റെ നേതൃത്വത്തിലാണ്, ചില പ്രദേശത്ത് മറ്റു ചില ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിലാണ്. അവരുടെ താല്പര്യം സംരക്ഷിക്കുന്ന സംഘടന CITU ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് CITUവിൻ്റെ ഒരു യൂണിറ്റ് ഇവിടെ അടവിയിൽ രൂപീകരിച്ചു. ആ സംഘടനയുടെ നേതൃത്വത്തിൽ മുണ്ടാമൂഴി അതുപോലെ തലമാനം റോഡിലെ അതിന് യാതൊരു സംശയവും വേണ്ട. തേക്ക് പ്ലാന്റേഷന്റെ സമീപത്തുള്ള പൊതുവഴിക്ക് സമീപമാണ് കൊടിയുയർത്തുന്നത്. പോലീസുകാരെയൊക്കെ പറഞ്ഞവർ കേസെടുക്കാൻ പറഞ്ഞു, ഫോറസ്റ്റുകാരെടുത്തു. നിങ്ങളുടെ ആരെങ്കിലും കേസെടുക്കുക, ഞങ്ങളുടെ എല്ലാം പേരിൽ കൊടിയുയർത്താൻ പോയ കൂടുതൽ ഞങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഒരു കൊടിക്ക് വേണ്ടി ഞങ്ങള് സുപ്രീം കോടതി വരെ പോയിക്കോളാം. ഈ കൊടിക്ക് വേണ്ടി, ഈ കൊടിയുടെ അഭിമാനവും അന്തസ്സും ഞങ്ങൾ സംരക്ഷിച്ചോളാം. അതുകൊണ്ട് ചുവന്ന കൊടിക്കൊരു ചരിത്രമുണ്ട്, ഒരു പരിഭാവനയുണ്ട്. ഏതെങ്കിലും ഒരു പിന്നെ ജൗളിക്കടയിൽ നിന്ന് വാങ്ങിച്ച് കെട്ടിയാൽ അത് കൊടിയായി മാറത്തില്ല. അത് വിശ്വാസത്തിന്റെ പ്രമാണമാണ്. നമ്മൾ ചില അമ്പലങ്ങളിൽ പ്രതിഷ്ഠ ആരാ ഉണ്ടാക്കുന്നത്? നല്ല ഒന്നാന്തര ശില്പിമാരാണ്. സാമുദായികമായിട്ട് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ശില്പിമാർ അവിടെ ശില്പം പണിത് ആ ശില്പത്തെ വാഹനത്തിൽ ക്ഷേത്രമുറ്റത്ത് കൊണ്ടുവന്ന് ക്ഷേത്രത്തിനകത്തിരുത്തുമ്പോഴാണ് അവിടെ നരേന്ദ്രമോദി കാണിക്കുന്ന പോലെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൂജാരി ആരാ? ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പുള്ളിയാണ് ദൈവങ്ങൾക്ക് പ്രാണം കൊടുക്കുന്നത്. അപ്പോൾ മുതൽ നമ്മൾ നൂറുകണക്കിന് ആളുകൾ അവിടെ ശക്തിയായി, ആരാധനയായി, അവിടെ മറ്റു രൂപത്തിലായി കാണിക്കിടാൻ തുടങ്ങുന്നു. വലിയ പരിപാടികൾ അങ്ങ് ആരംഭിക്കുന്നു. അതുപോലെ നല്ല ചെങ്കൊടി, ഈ ചെങ്കൊടി ചോരയിൽ ചോരയിൽ മുക്കി എടുത്ത ചെങ്കൊടിയാണ്. അതുകൊണ്ട് ഇതറിയാൻ വയ്യാത്തവർ ചരിത്രം കൂടെ പഠിക്കണതിന്റെയൊക്കെ.
ആ രണ്ടാം മൊഴി നിൽക്കുന്ന വെയിറ്റ് ഷെഡും പൊളിച്ച് കളയാൻ പറഞ്ഞിരിക്കുക, നോട്ടീസ് കൊടുത്തിരിക്കുക. ഈ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റും ഇവരെ എതിർപ്പിനെ വിരോധിപ്പിച്ചുകൊണ്ട്? ഇത് ജനകീയ സഹകരണം വേണ്ട ഒരു ഡിപ്പാർട്ട്മെന്റ് ആയാൽ. ഒരു കാലഘട്ടത്തിൽ വനമെന്ന് പറഞ്ഞാൽ മനുഷ്യത്വം ഇല്ലാത്തവരുടെ ആയിരുന്നു. ആളുകളെ മൃഗീയമായി മാറുന്നത് പഠിച്ചു തീർന്ന പിന്നെ മൃഗങ്ങളോട് ജനങ്ങള് ആയുധമെടുക്കാതെ തിരിച്ചു പെരുമാറുന്നത്. അപ്പൊ ആ രൂപത്തിൽ അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചിലപ്പോൾ പ്രതിരോധം സൃഷ്ടിക്കേണ്ടി വരുന്നില്ലേ? ഇവിടെ ചിറ്റാറിന്റെ ഭാഗത്ത്, അവിടെ മണ്ടിലാവ് ആ ഭാഗത്തേക്ക്, കുരുതാമൺ ഭാഗത്തേക്ക് പോകുന്നിടത്തല്ലേ ഈ വനത്തിന്റെ സൈഡില്.
രൂപത്തിലാണ് അന്നവിടെ ചരിത്രം തിരുത്തിക്കുറിച്ച മഹത്തായ പ്രസ്ഥാനത്തിന് ആവേശം പകർന്ന പുന്നപ്ര വയലാർ സമരം നടന്നത്. ഇവിടെ നിന്ന് കുറച്ച് യാത്ര ചെയ്താൽ മതി, പുന്നപ്രയിലും ചേർത്തലയിലും മേനാശ്ശേരിയിലുമൊക്കെ ആ നടന്ന പോരാട്ടങ്ങൾ നിറത്തോക്കിന് മുമ്പിലായിരുന്നു പ്രിയപ്പെട്ട മനോജെ. ആ സഖാക്കൾ ഊർജം പകർന്നത് ഈ ചെങ്കൊടിയായിരുന്നു. ഇവിടെ മാത്രമല്ല, അമേരിക്കൻ ഐക്യനാടുകളിൽ, ബ്രിട്ടനിൽ, ഫ്രാൻസിൽ തുടങ്ങിയ എല്ലായിടത്തും എവിടെയൊക്കെ തൊഴിലാളികൾ അവന്റെ അന്നത്തിന് വേണ്ടി പടപൊരുതുന്നുണ്ടോ അവിടെയൊക്കെ അവന്റെ ശിരസിന്
ഉണ്ടല്ലോ, ഇന്നും ഇന്നലെ ഇങ്ങോട്ട് പൊട്ടിയിറങ്ങിയതൊന്നുമല്ല. ഈ നാട്ടിലേക്ക് കയറി വരുമ്പോഴുണ്ടല്ലോ, ഈ നാട് ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്നതൊന്നുമല്ല, വെട്ടിപ്പിടിച്ചതാണ്, ചെറുത്തു നിന്നതാണ്. ഈ ചെറുത്തുനിൽപ്പിലും വെട്ടിപ്പിടുത്തത്തിനുമെല്ലാം ഈ ഇടതുപക്ഷത്തിന് വളരെയേറെ വേരോട്ടമുണ്ടാകുവാൻ വേണ്ടി സഹായിച്ചവര് ഈ നാട്ടിലെ തൊഴിലാളി വിഭാഗമാണ്. നിങ്ങൾ മറന്നു പോകരുത്. അറിയില്ല എന്നുണ്ടെങ്കിൽ മുൻപിരുന്ന ആളുകളോട് ചോദിക്കണം. അറിവില്ലാത്തത് ഒരു കുറ്റമൊന്നുമല്ല. അത് ചോദിച്ചറിഞ്ഞ് പഠിക്കുവാനുള്ള ത്വര കൂടി കാണിക്കണം. എന്നിട്ട് വേണം ഈ നാട്ടിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരെ ഇറങ്ങുവാൻ വേണ്ടിയിട്ട്. വെട്ടി
സൂചിപ്പിക്കരുത്. ഇത് മേലടയ്ക്കുന്ന പരിപാടിയാ. ഇത് കുഞ്ഞുകളിയല്ല. ഇത് ഇവിടെ സൂചിപ്പിച്ചു സഖാക്കൾ. ഇത് വെറുതെ മേലടയ്ക്കുന്ന പണിയിലേക്കൊന്നും പോകരുത്. ഞങ്ങൾ കേസിന് പോകണം, ഞങ്ങൾ പ്രതിയായി പോകണം, മനോജ് പോകണം. വലിയ പ്രശ്നങ്ങളാണ്. നമ്മൾ ജോലി ഉണ്ടാക്കുന്ന പൈസ പോലീസിനും വക്കീലിനും കോടതിയിലും വണ്ടിക്കാർക്കൊക്കെ കൊടുത്ത് നമ്മുടെ സമയം കളഞ്ഞ് എന്തിനാ അലമ്പിന് പോകുന്നത്? ഞങ്ങള് റിസർവ് ഫോറസ്റ്റിനകത്തോ.